ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ഫാമിലി വീഡിയോ ആണ് കാണിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു ഫാമിലി വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാനിങ്ങനെ പിന്നെ ഈ ചെടിയൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ എന്താ കാണിക്കുന്നതെന്നില്ലേ ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ഈ കത്രിക ഉണ്ടല്ലോ, ഇത് പുതിയതായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഞാൻ കരുതിയ പോലെ ഒന്നും കട്ട് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിനി ഒന്ന് പഠിച്ചെടുത്തിട്ട് വേണം. ഇങ്ങനെ അങ്ങനെ വെട്ടുമ്പോഴൊക്കെ എന്താ ചിലതൊക്കെ നല്ലോണം അധികമായിട്ട് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരേ ഷേപ്പിൽ കിട്ടിയിട്ടില്ല. ഞാനിനി കുറേ വട്ടം ചെയ്തിട്ട് അപ്പോൾ ശരിയാവും. ഈ പുല്ലിനെ ഞാൻ കുറേ വട്ടം കാണിച്ചു തന്നിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞാനത് ഇതുകൊണ്ടൊന്ന് വെട്ടി നോക്കിയാണ്. റോസാക്കൊമ്പൊക്കെ വെട്ടാൻ നല്ല ഇതുണ്ട്, ഇങ്ങനത്തെ വലിയ കത്രി ആയതുകൊണ്ട്. അപ്പോൾ ഞാനിതാണ് ഒരു ഫാമിലി വീഡിയോ പറഞ്ഞത്. ബ്രദറിൻ്റെ വൈഫ് ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അത് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ഷൂട്ട് ചെയ്തെടുത്തൊന്നല്ല, യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു എന്താ പറയുക, ഷോ വീഡിയോക്കല്ലാതുള്ളൊരു എല്ലാവരും എക്സ്പ്രസ് ഉണ്ടല്ലോ, അതാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ അനുഭവം നമ്മൾ ഒരുവിധം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. ഇങ്ങനെ ഗൾഫിൽ നിന്നൊക്കെ അല്ലെങ്കിൽ വേറെ സ്ഥലത്തു നിന്നൊക്കെ അതേപോലെ വരുമ്പോൾ നമുക്ക് ശരിക്കും സ്വാഭാവികമായിട്ട് കുട്ടികൾക്കും ഒക്കെ ഉള്ളൊരു സന്തോഷം, അതൊക്കെയാണ് എൻ്റെ ഈ വീഡിയോയിൽ. പിന്നെ എത്ര വട്ടം വരികയാണെങ്കിലും നമുക്കതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് എനിക്ക് സുഖമില്ലേനു, ജലദോഷം പനിയൊക്കെ ആയിരുന്നു. പനി ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, പക്ഷെ ജലദോഷം നന്നായിട്ട് വോയിസ് ഇല്ലായിരുന്നു, അതുകൊണ്ടേനി.
അപ്പോൾ അതാ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോന്നും എടുത്ത് നോക്കണ്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ എന്താ പിന്നെ അവർക്ക് അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ കുറച്ച് രസകരമായ നിമിഷങ്ങളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട്.
അപ്പോൾ എല്ലാവർക്കും ഓരോ ഗിഫ്റ്റും എല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. കുട്ടികളെ കണ്ടില്ലേ, കിട്ടിയതൊക്കെ പ്രിപ്പയറിങ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഓരോ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഞാൻ ആ ഫസ്റ്റ് കാണിച്ചില്ലേ, കട്ട് ചെയ്യാൻ കത്രിക. അത് കണ്ടോ, ഇതാണ് കേട്ടോ കത്രിക. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി ഇത് കിട്ടിയപ്പോൾ. Okay, thank you.